കോപ്പ്.
എന്താണ് ഒരുമാതിരി ഇരിക്കുന്നത്?
ഇവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടി വരണ കല്യാണ ആലോചന ഫുള്ള് മുടങ്ങണം. ഇത് ആരാ മുടക്കാണ് ഏട്ടാ ഇത്?
ആ, ഇന്നലെ ഒരു കല്യാണം തന്നെ ഒന്നല്ലേ?
ഓ.
അത് മുടങ്ങിയില്ലേ?
ഓ.
നമ്മളെ വിലാസം എണ്ണായി.
ഇത് പോടാ.
സത്യം, ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടോണ്ടിരിക്കുന്ന. ഞാൻ എന്തിനാ നിങ്ങളടുത്ത് കള്ളം പറയണ?
മാറിയാണ് ഇങ്ങനെ കൈ.
എന്നാ കൊല്ലണ്ട, കയ്യാകാലം അടിച്ചടിച്ചാ മതി.
എന്താ?
നിങ്ങൾക്ക് എന്തെന്റെ സൂക്കേടാണോ മാമ?
എനിക്കൊരു സൂക്കേടിന്റെ കുറവില്ല. നിനക്കും വല്ല സൂക്കേടുണ്ട്?
എനിക്ക് സൂക്കേട് അതല്ല, നിങ്ങൾ എന്തിനാണ് എനിക്ക് പറഞ്ഞ കല്യാണാലോചന ഫുള്ള് മുടക്കണത്?
നിന്നോട് ആര് പറഞ്ഞു?
മാമ പൊട്ടം കളിക്കല്ലേ, പൊട്ടം കളിക്കല്ലേ മാമ. ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് ഇവിടെ വന്ന. നിങ്ങൾ ഇന്നലെ കൂടെ വന്ന ഒരു കല്യാണാലോചന മുടക്കില്ലോ മാമ. എനിക്ക് നിങ്ങളടുത്ത് ഒരു കാര്യം പറയാനുള്ളൂ, ദയവ് ഇതിന്റെ കുടുംബം തൊലയ്ക്കരുത്. 10-35 വയസ്സായി, എനിക്ക് ആഗ്രഹമുണ്ട് ഒരു പെണ്ണും കെട്ടി കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന്. ഞാൻ എന്തെങ്കിലും തെറ്റ് നിങ്ങളടുത്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്ക്.
പക്ഷേ പാവം പയ്യൻ, വേണ്ടായിരുന്നു.
മാമ, ഈ സുനീൽ വീട് എവിടാ? ഒരു കല്യാണാലോചനയായിട്ട് വന്നതാണ്.
സുനിയാണ് ആ പോകുന്നത്.
പയ്യ ആളെങ്ങനെയാ?
നല്ല തങ്കപ്പെട്ട പയ്യൻ, ഒരു കുഴപ്പവുമില്ല.
ഷേ, ഒരു കുഴപ്പമില്ല അണ്ണാ. ഷേ, മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ കുറ്റം കാണാതിരിക്കൂല.
കുറ്റമായിട്ട് പറയാനാണെങ്കിൽ ഒരു അഞ്ചാറ് പെണ്ണ് കേസുണ്ട്. പിന്നെ ഇപ്പം വന്ന് കഞ്ചാവും അടിച്ചിട്ട് എൻ്റെ കൂടെ കുറെ കണാവണ പറഞ്ഞിട്ട് പോയി. അല്ലാതെ ഒരു കുഴപ്പമില്ല, നല്ല പയ്യനാണ്.
ഒരു കുഴപ്പമില്ല, നല്ല പയ്യനാണ്.